Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് സെക്കൻഡ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് സാധിച്ചില്ല. എന്തായാലും ഇന്നോട്ട് സെക്കൻഡ് വീഡിയോ എടുത്തേ പറ്റുമെന്ന് വിചാരിച്ച് ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന വിലക്കുറവിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ജോർജറ്റ് കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും ഏറ്റവും നല്ല നാല് കളേഴ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ കളർ സ്കിൻ ടോണുകാർക്കും ചേരുന്ന രീതിയിലുള്ള നാല് കളേഴ്സാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് ആട്ടോ വരുന്നത്. നെക്ക് വരുമ്പോൾ റൗണ്ട് നെക്കാണ്. അതിനുശേഷം കണ്ടതാ, ഇതേപോലെ തന്നെ ഇത്രയും യോക്ക് ഫുള്ളായിട്ട് ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. ഇതിന്റെ ഈ ഒരു ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കണ്ടോ, ഇവിടെ ഒരു വൈറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു വൈറ്റ് ഒരു എന്താ പറയുക, ഒരു പാട് കാണുന്നുണ്ടല്ലോ. ആ പലരും ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു ഡൗട്ട് ഞാനിപ്പം ക്ലിയർ ചെയ്യുവാണ്. ഈ നിങ്ങളുടെ കയ്യിൽ ഹാൻഡ് വർക്ക് കുർത്തീസ് കിട്ടുമ്പോൾ ഇതിലിങ്ങനെ വൈറ്റ് വൈറ്റ് ആയിട്ട് എന്തെങ്കിലും ഇങ്ങനെ പാടുകൾ കണ്ടാൽ അത് ഗമ്മല്ല, ഗമ്മ യൂസ് ചെയ്തല്ല ഹാൻഡ് വർക്ക് ചെയ്യുന്നത്. ആരി വർക്ക് ചെയ്യുന്നത് ഗം യൂസ് ചെയ്ത് ഒട്ടിച്ച് വെക്കുകയല്ല ചെയ്യുന്നത്, ആരി വർക്കാണ് ഇതിൽ ചെയ്യുന്നത്. പിന്നെ ഈ വൈറ്റ് കാണുന്ന എന്താന്ന് വെച്ചാൽ ട്രേസിംഗ് പേപ്പർ യൂസ് ചെയ്ത് ഡ്രോയിങ് ചെയ്താണ് ഈ ഒരു ഇത് ഡ്രോയിങ് ചെയ്താണല്ലോ എടുക്കുന്നത്. അപ്പൊ അതിൽ ചോക്ക് പൊടിയാണ് ഈ വൈറ്റ് ആയിട്ട് കാണുന്നത്. നമ്മളിത് വാഷ് ചെയ്ത് അയൺ ചെയ്തല്ല നിങ്ങളുടെ കയ്യിൽ തരുന്നത്. ഏറ്റവും ലോ പ്രൈസിലാണ് നിങ്ങളുടെ കയ്യിൽ നമ്മൾ ഐറ്റം എത്തുന്നത്. നമുക്ക് മെറ്റീരിയലിലോ അല്ലെങ്കിൽ വർക്കിലോ സ്റ്റിച്ചിങ്ങിലോ ഒന്നും ഒരു ക്വാളിറ്റി കുറയ്ക്കാൻ സാധിക്കില്ല. അപ്പം നമുക്ക് മറ്റുള്ള എക്സ്പെൻസ് ആണ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നത്. അപ്പം നമ്മളിത് വാഷ് ചെയ്തല്ല നിങ്ങളുടെ കയ്യിൽ തരുന്നത്. ജസ്റ്റ് ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് വെള്ളത്തിൽ മുക്കി ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യും, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ ഐറ്റം കിട്ടുമ്പോൾ അവിടെ ഇവിടെ ഒരു വൈറ്റ് കല പോലെ കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വാഷ് തന്നെ പോകുന്നതായിരിക്കും. ആരും ടെൻഷൻ ആവേണ്ട. കുറച്ച് പേർക്ക് അറിയാത്തതുണ്ട്, ഞാൻ നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്ക് അറിയില്ല. അപ്പൊ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തന്നാ കേട്ടോ. അപ്പൊ ഒട്ടിച്ച് വെക്കുന്ന സാധനം ഒന്നും അല്ല കേട്ടോ. അപ്പൊ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തു വരുന്ന എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ഫുൾ ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് ആട്ടോ വരുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. വെറും 399 രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു അടിപൊളിയായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. ഇതാ ഇതേപോലാണ് ഹാൻഡ് വർക്ക് വരുന്നത്. റൗണ്ട് നെക്കും അതുപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കുമാണ് വരുന്നത്. ഇത്രയും ലെങ്തി ആയിട്ട് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മറ്റൊരിടത്തൊന്നും കിട്ടത്തില്ല. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4-ലാണ്. Only 399, all Kerala free shipping. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു റാണി പിങ്ക് ആട്ടോ. ഇതാ ഇതേപോലാണ് ആ ഒരു വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്.
Only 399, all Kerala free shipping. Last colour നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു നേവി ബ്ലൂ കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. Only 399, all Kerala free shipping. Extra small to 3XL available ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ജോർജറ്റ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൊടുത്തത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോ വരുന്നത് നാളെയാണ്. നാളെ 1:30-ക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. അപ്പം നമുക്കിനി നാളെ കാണാം. Thank.